Vellappally ആഗ്രഹിച്ച വായു malappuramത്ത് ലഭിക്കില്ല. പക്ഷേ malappuramത്തിൻ്റെ വായു ശ്വസിച്ചവരാരും ഈ മണ്ണ് വിട്ട് പോയിട്ടുമില്ല. അവസാനിക്കാത്തതും അവസാനത്തതുമായ ചരിത്രങ്ങളിൽ malappuram എന്നും മുന്നിലാണ്. വിഘ്നേഷ് പുത്തൂരിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ ഷെരീഫ് ഉസ്താദിൻ്റെ നാടാണ് malappuram. malappuramത്തിൻ്റെ ചരിത്രങ്ങൾ നമുക്ക് പലതും.
പോരാട്ടം കാഴ്ചവെച്ച വിഘ്നേഷിന്റെ കുടുംബത്തിന് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ചെറുപ്പം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയിരുന്നത് തൊട്ട് അയൽക്കാരനായ ഷെരീഫ് എന്ന ചെറുപ്പക്കാരനാണ്.
അവർ കളിക്കാൻ പോയിട്ടുണ്ട് ഷെരീഫിൻ്റെ കൂടെ. അപ്പോൾ പിന്നെ അങ്ങനെ പെരിന്തൽമണ്ണ അങ്ങനെ വിജയൻ സാറുണ്ട്, അവരെ ക്യാമ്പിലൊന്ന് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയാക്കി.
പറഞ്ഞു എൻ്റെ അയൽവക്കത്തെ ഒരു കുട്ടിയുണ്ട്, വിഘ്നേഷാണ്, പിന്നെ നല്ലോണം ഇൻട്രസ്റ്റഡ് ആണ്, കളിക്കാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു.
വിഘ്നേഷ് പുത്തൂരും വിഘ്നേഷിന്റെ കുടുംബവുമെല്ലാം പറഞ്ഞത് വിഘ്നേഷിനെ കളി പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ
ഞാനിവിടെ malappuramത്ത് വന്നത് 1989 ഡിസംബർ 31-നാണ്. എനിക്കെല്ലാം കൗതുകം തന്നെയായിരുന്നു ഇവിടുത്തെ ആളുകള്, കാഴ്ചകളൊക്കെ. ഞാനെങ്ങും പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. അന്നൊരു ഇതൊരു വിശേഷണമുണ്ട് അവിടെയൊക്കെ, malappuram കത്തി. അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയില് കത്തി ഉണ്ടായിരിക്കും. കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും malappuramത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോട് പറയും, malappuramത്തുകാരാണെന്ന്. ഇനി ഒട്ടേറെ അനുഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആണെങ്കിൽ പച്ചക്കറി കടയിലോ ഫ്രൂട്ട്സ് കടയിലോ ഒക്കെ ചെന്നാൽ, എന്തിന് മീൻ ചന്തയിൽ ചെന്നാൽ തന്നെ ടീച്ചർക്ക് വേണ്ടത് എടുത്തോളൂ, ടീച്ചർ എടുത്തു തന്നോ ടീച്ചർക്ക് വേണ്ടത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി പച്ചക്കറി വാങ്ങിക്കാൻ പോയി. അപ്പം ഹസ്ബൻഡ് തക്കാളി ഒരെണ്ണം എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു കടക്കാരന്, പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന്. അപ്പൊ ഞാൻ അയാളെ കേക്കെ തന്നെ പറഞ്ഞു ഹസ്ബൻഡിനോട്, മുറിച്ചേട്ടാ ഇത് malappuram അല്ല, എല്ലാം എപ്പോഴും ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ ചെന്ന് എനിക്ക് നല്ല സന്തോഷമാണ് ഇവിടെ. വീട്ടിൽ നിന്ന് മാറി നിന്ന ആ ഒരു അനുഭവമേ എനിക്കുണ്ടായില്ല.
എനിക്ക് എന്തിഷ്ടാന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാല് എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു പെണ്ണോ ആണോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല. അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് malappuram. എനിക്ക് ഭയങ്കര ഇഷ്ടാ. കുറേ നാളും കൂടി ഇവിടെ നിൽക്കണമെന്ന് തന്നെയാണ്.
തിരുവനന്തപുരത്തുകാരിയാണ് മുന്നിലിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറും കൂടിയാണ്. malappuramത്ത് ഡ്യൂട്ടിക്കായിട്ട് വന്നതാണ്. അതായത് നിങ്ങളുടെ കർത്തവ്യം നിങ്ങൾ നിർവഹിക്കുന്നത് malappuram ജില്ലയിലാണ്. KL 10 ഞങ്ങളുടെ malappuramത്താണ്.
അതെ,
ഞങ്ങളുടെ malappuramത്തെ കുറിച്ച് എന്ത് തോന്നുന്നു?
നിങ്ങളുടെ malappuramത്തെ കുറിച്ച് പറയാന് ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ആൾക്കാരുടെ അത്രയും കെയറും സ്നേഹവും എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരൊക്കെ ഉള്ളതാണ്, ഞാൻ ജനിച്ചു വളർന്നതാണ്. പക്ഷെ എല്ലാവർക്കും അവിടെ ബിസിയാണ്, എന്തിനും ഏതിനും അധികം അവരവരുടെ കാര്യങ്ങളിലാണ് കൂടുതൽ മുഴുകുന്നത്. പിന്നെ നെട്ടോട്ടം, അവിടെ എത്ര വരുമാനം കൊണ്ടും ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും ചെലവ് കൂടുതലും ഒക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല. ഞാൻ എങ്ങനെ നോക്കിയിട്ടും എത്രത്തോളം ഉള്ള ആൾക്കാരുടെ അടുത്ത് ഇടപഴകി സംസാരിക്കുന്നത്, ഞാൻ കൂടുതലും താഴേക്കിടയിലേക്ക് പോണ മനുഷ്യത്തിയാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കിയതാണ്, ഒരു ദിവസം ഒരു 250 രൂപ കിട്ടിയാൽ ആ 250 രൂപയിലും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇവിടെ ഒരു കുടുംബം കഴിയും. ഒരു നേരത്തെ ഫുഡിന് ആരും ഇവിടെ പട്ടിണി ഉണ്ടാവൂല. അത് ഭയങ്കര സംഭവമാണ്. ഓരോ നോമ്പ് സമയത്തായാലും അല്ലെങ്കിൽ ഇവിടുത്തെ വേറെ എല്ലാ മതങ്ങളുടെ ആഘോഷങ്ങളിലായാലും അത് ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കുന്നതിന്റെ ഒരു പ്രത്യേകത ഭയങ്കര വലുതാണ്. ഞങ്ങളെ നാട്ടിൽ കൊടുക്കും, കൊടുക്കില്ല എന്നല്ല, ഞങ്ങളെ നാട്ടുകാരും നല്ലതാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ നമ്മൾ പറഞ്ഞ് കേൾക്കണതിനേക്കാൾ അത് ഫീൽ ചെയ്യണം. ഇവിടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ജോലിക്ക് പോയി. അപ്പൊ അവര് പറഞ്ഞതാ, അവിടെ പോയി നീ സെറ്റായ പിന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് ചിലപ്പോ ഉണ്ടാവൂല, അവിടെ അങ്ങനെയാണെന്നും. ഭയങ്കര സത്യ, അത് ഭയങ്കര സത്യ. എനിക്ക് എന്തിഷ്ടാന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാല് എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു പെണ്ണോ ആണോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല. അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് malappuram. എനിക്ക് ഭയങ്കര ഇഷ്ടാ. കുറേ നാളും കൂടി ഇവിടെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കണത്.
എന്തു പറയണമെന്നും എവിടെ തുടങ്ങണമെന്നും എനിക്കറിയില്ല. malappuramത്തെ തവനൂരിലെ മുണ്ടിലാക്കലെ ആളുകളെ പോലെ ധന്യരായ, സ്നേഹം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ, കരുതലുള്ള ആളുകളെ ഞാൻ ഒരു നാട്ടിലും കണ്ടിട്ടില്ല, എന്റെ നാട്ടിൽ പോലും. എന്തു പറയണമെന്നും എവിടെ തുടങ്ങണമെന്നും എനിക്കറിയില്ല. 1986 ഓഗസ്റ്റ് മാസം 21-ാം തീയതി ഈ മുണ്ടിലാക്ക സ്കൂളിൽ ഇറങ്ങുമ്പോൾ വളരെ ഭീതിയോടെയാണ് ഇറങ്ങിയത്. എന്താണെന്ന് ചോദിച്ചാല് malappuram ജില്ല, ചെറിയ പ്രായം, എന്താവും എങ്ങനെയാവും എന്നൊരു ഭീതി എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടിലെ ഓരോ തുരുമ്പിനോടും കല്ല് മണ്ണ് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, എല്ലാവരോടും ബാധ്യതപ്പെട്ട ഒരു ജീവിതമായിരുന്നു എനിക്ക്. 22 വയസ്സിൽ ഞാൻ ഈ നാട്ടിൽ വരുമ്പോൾ എനിക്കറിയില്ല, ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്.